നെല്ലായ പഞ്ചായത്ത് അംഗമായിരിക്കെ കുടിവെള്ള വിതരണം നടത്തിയതിന് കരാറുകാരനിൽ നിന്നും കമ്മീഷൻ കൈപ്പറ്റിയെന്ന പരാതിയുമായി ബന്ധപ്പെട്ട് നൽകിയ മാനനഷ്ട കേസിൽ കോടതിയിൽ നിന്നും തങ്ങൾക്ക് അനുകൂല വിധി ഉണ്ടായതായി ആരോപണ വിധേയരായ എൻ ജനാർദ്ദനും മേലാടയിൽ വാപ്പുട്ടിയും. തങ്ങളെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണ് ഇതിന് പിന്നിൽ നടന്നതെന്ന് ഇതോടെ വ്യക്തമായതായും എൻ ജനാർദ്ദനും മേലാടയിൽ വാപ്പുട്ടിയും cherpulassery യിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
2019 നവംബറിൽ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ottapalam മുൻസിഫ് കോടതിയിൽ നിന്ന് അനുകൂല വിധി ഉണ്ടായിരിക്കുന്നതെന്ന് എൻ ജനാർദ്ദനനും മേലാടയിൽ വാപ്പുട്ടിയും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. തങ്ങൾ കൈക്കൂലിക്കാരാണ് എന്ന തരത്തിലാണ് കേസിലെ എതിർകക്ഷികൾ സമൂഹത്തിൽ പ്രചാരണം നടത്തിയത്. ഇതിനുവേണ്ടി വ്യാജമായി ഒരു ടെലിഫോൺ സംഭാഷണം തന്നെ റെക്കോർഡ് ചെയ്ത് പ്രചരിപ്പിച്ചു. ഇതിനെതിരെ നിരപരാധിത്വം തെളിയിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കോടതിയിൽ മാനനഷ്ടക്കേസ് ഫയൽ ചെയ്തത്. കേസിലുൾപ്പെട്ട കക്ഷികളെല്ലാം വിസ്തരിച്ചും രേഖകൾ പരിശോധിച്ചുമാണ് മാനനഷ്ടക്കേസിൽ തങ്ങൾക്കനുകൂലമായ വിധി കോടതിയിൽ നിന്നും വന്നിരിക്കുന്നതെന്നും എൻ ജനാർദ്ദനനും ലീഗ് നേതാവായ മേലാടയിൽ വാപ്പുട്ടിയും cherpulassery യിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മൊയ്തീൻ എന്ന് പറയുന്ന ഒരാളിൽ നിന്ന് ഞാനും മേലാടയിൽ വാപ്പുട്ടിയും കൈക്കൂലി ആവശ്യപ്പെട്ടു എന്ന തരത്തിലുള്ള ഒരു വ്യാജ വാർത്തയാണ് പടച്ചുവിട്ടത്. ആ വാർത്ത നിങ്ങൾക്കൊക്കെ എത്തിച്ചു തരികയും നിങ്ങൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതൊരു ഔദ്യോഗിക പിൻബലം കിട്ടാൻ വേണ്ടി നെല്ലായ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതിയിൽ അവിടെ വാർഡ് മെമ്പറായിരുന്ന ജ്യോതി ഒരു പരാതി രേഖാമൂലം കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്തു. അപ്പം അത്തരത്തിലൊരു ഇല്ലാത്ത സംഭവം ആയതുകൊണ്ട് തന്നെ അതിനൊരു വിജിലൻസ് അന്വേഷണം ആവശ്യമാണ് എന്ന് ഞാനും വാപ്പുട്ടിയും ഉൾപ്പെടെ ആ ഭരണസമിതി യോഗത്തിൽ ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷെ ഞങ്ങൾ ആവശ്യപ്പെട്ടു, അത് മിനിറ്റ്സിൽ രേഖപ്പെടുത്തി തീരുമാനമാക്കി എന്നല്ലാതെ അത്തരത്തിലുള്ളൊരു വിജിലൻസ് അന്വേഷണത്തിന് ഭരണസമിതി തയ്യാറായില്ല. ഇവിടെ ചെയ്തത് നെല്ലായ ഗ്രാമപഞ്ചായത്തിലെ മെമ്പറായിരുന്ന ജ്യോതിയും ജ്യോതിയുടെ ഭർത്താവ് ചോലയിൽ ബാബുവും അതുപോലെ തന്നെ ഈ കുടിവെള്ള വിതരണക്കാരൻ മൊയ്തീൻ എന്ന് പറയുന്ന കക്ഷിയും അവരൊരു തിരക്കഥയുടെ അടിസ്ഥാനത്തിൽ ഒരു ഫോൺ സംഭാഷണം നടത്തുകയാണ്. അവർ പരസ്പരം ഫോൺ സംഭാഷണം നടത്തി മുൻകൂട്ടി പറഞ്ഞുറപ്പിച്ചതുപോലെ ബാബു മൊയ്തീനോട് ചോദിക്കുകയാണ്, ജനാർദ്ദന് പൈസ എത്രയാണ് കൊടുത്തത്? അപ്പൊ മൊയ്തീൻ അതിന് മറുപടി എന്നോണം 10,000 രൂപ കൊടുത്തു എന്ന് പറയുന്നു. വാപ്പുട്ടിക്ക് എത്രയാണ് കൊടുത്തത്? അതിനും ഒരു മറുപടി എന്നോണം. ഇതൊക്കെ മുൻകൂട്ടി പ്രീ പ്ലാൻഡ് തിരക്കഥയാണ്. അങ്ങനെ അവർ തമ്മിൽ സംഭാഷണം നടത്തി ആ വോയിസ് ബാബുവിൻ്റെ ഫോണിൽ റെക്കോർഡ് ചെയ്യുകയും അത് ഞങ്ങൾ നടത്തിയ അഴിമതിയുടെ തെളിവായി പത്രാദൃശ്യ മാധ്യമങ്ങൾക്ക് നൽകുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് എതിരെ വന്നിട്ടുള്ള ഈ അപവാദ പ്രചരണത്തെ നേരിടണം എന്നത് ഞങ്ങൾ തീരുമാനിച്ചു. അത് ഞങ്ങൾക്ക് രണ്ടുപേർക്ക്, എനിക്കോ അല്ലെങ്കിൽ മേലാടയിൽ വാപ്പുട്ടിക്കോ വേണ്ടി മാത്രമല്ല, പൊതുപ്രവർത്തനം നടത്തുന്ന എല്ലാവർക്കും വേണ്ടിയാണ് ഞങ്ങളതിന് കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ottapalam മുനിസിപ്പൽ കോടതിയിൽ ഞങ്ങൾ 2020-ൽ അഡ്വക്കേറ്റ് KV Narayanan മുഖേന മാനനഷ്ടത്തിന് കേസ് ഫയൽ ചെയ്യാനുണ്ടായത്. ആ കേസിപ്പോൾ ഇന്നലെ ബഹുമാനപ്പെട്ട മുൻസിഫ് കോടതി വിധി പറഞ്ഞു. ആ വിധിയിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി 1 ലക്ഷം രൂപ നഷ്ടപരിഹാരമായി നൽകണം എന്ന് കോടതി ഉത്തരവായിട്ടുണ്ട്. ആ നഷ്ടപരിഹാരത്തിന് പുറമെ കേസ് ഫയൽ ചെയ്ത തീയതി മുതൽക്ക് ഇന്നേ വരേക്ക്, അല്ലെങ്കിൽ എന്നാണോ പൈസ അടയ്ക്കുന്നത് അന്ന് വരേക്ക് 6% നിരക്കിൽ പലിശയും ഉൾപ്പെടെ തരണം, കൂടാതെ ഞങ്ങൾക്ക് കോടതി ചെലവും തരണമെന്ന് ബഹുമാനപ്പെട്ട കോടതി ഉത്തരവായിട്ടുണ്ട്.
അതുപോലെ തന്നെ വളരെ മോശമായ രീതിയിലായിരുന്നു ചാനലുകളിലും പത്രങ്ങളിലൊക്കെ നിരന്തരം ന്യൂസുകൾ വന്നിരുന്നത്. ആ ന്യൂസുകൾ വരുമ്പോഴൊക്കെ അത് ഞങ്ങൾ വളരെ ആ ഭരണസമിതി തന്നെ ഇങ്ങനൊരു വിഷയം ഉന്നയിക്കുമ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഞങ്ങളെല്ലാം ഡെസ്കിലടിച്ചുകൊണ്ടാണ് ഇതൊരു വിജിലൻസ് അന്വേഷണത്തിന് വിടണമെന്ന് പിന്നെ ഭരണപക്ഷത്തേക്കാൾ മുമ്പിൽ അന്നത്തെ പ്രതിപക്ഷമായിരുന്നു ഞങ്ങൾ ആവശ്യപ്പെട്ടത്. അങ്ങനെ വിജിലൻസ് വിടാതെ ഇരിക്കുകയും അവർ കൃത്യമായി അവർക്ക് തന്നെ ഒരു തെളിവുകൾ ഒന്നും തന്നെ അവരുടെ ഇല്ലാത്തതിൻ്റെ പേരിൽ അവരിത് പിന്നെ വളരെ പിന്നെ കൃത്യമായി അവർക്ക് പിന്നെ തെളിവുകൾ കിട്ടില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരിത് അതൊരു പിന്നെ കേസിന് പോകുന്നതോ അതല്ലാതെ മറ്റു ബന്ധപ്പെട്ട മറ്റൊരു നടപടിക്കും ഞങ്ങൾ പോകില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കാം അത്തരം ഈ വിജിലൻസ് കേസുമായി ബന്ധപ്പെടാറുണ്ട്. അങ്ങനെ ഞങ്ങൾ ബഹുമാനപ്പെട്ട കോടതിയെ സമീപിക്കുകയും നമുക്ക് അനുകൂലമായ ഈ വിധി കിട്ടുകയും അതിൽ നിന്ന് നമ്മൾ ആവശ്യപ്പെട്ട പിന്നെ മാനനഷ്ടം നമുക്ക് തരണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നലെ നടന്ന വിധിയിൽ വളരെയധികം സന്തോഷം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.